അമേരിക്കയിലെ സിയാറ്റിൽ നിന്നും അറ്റ്ലാന്റ വരെ നടത്തിയ റോഡ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന്. ഒറിഗോൺ സംസ്ഥാനത്തിലെ ഉമാട്ടില്ല എന്ന സ്ഥലത്തായിരുന്നു ഇന്നലെ താമസം. ക്വാളിറ്റി ഇൻ എന്നാണ് ഹോട്ടലിന്റെ പേര്. 90s kids ആയതുകൊണ്ട് എന്തോ ഞാനൊഴികെ ബാക്കി എല്ലാവരും നേരത്തെ എഴുന്നേറ്റു. ഭക്ഷണം കഴിക്കുന്നിടത്ത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ നോക്കി എവിടെയായിരുന്നു ഇത്ര നാളും എന്ന പോലെ ഇരിക്കണേ. പണ്ട് എല്ലാ ഹോട്ടൽ ബ്രേക്ക്ഫാസ്റ്റിലും നോൺ വെജ് ഉണ്ടായിരുന്നു. ഈയിടെയായി പ്രത്യേകിച്ച് ഇന്ത്യക്കാർ നടത്തുന്ന ഹോട്ടലിൽ വെജ് മാത്രമേ കാണാറുള്ളൂ. ഭാഗ്യത്തിന് ഇവിടെ നോൺ വെജ് ഉണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. 7-7:30 മണിയോടുകൂടി യാത്ര തുടങ്ങി. ഇതാണ് ഇന്നത്തെ ട്രിപ്പിന്റെ പ്ലാൻ. ഇന്ന് പ്രത്യേകിച്ച് കാണാൻ അധികമൊന്നുമില്ല. പറ്റാവുന്നിടത്തോളം ഓടിച്ചെത്തണം. 11 മണിക്കൂറാണ് ഇന്നത്തെ ഡ്രൈവിംഗ് ടൈം പ്ലാൻ ചെയ്തേക്കണേ. കുറച്ച് കൂടുതലാണെന്ന് അറിയാം. ഇന്നലെ കണ്ട ഹിമാലയം പോലത്തെ കാഴ്ചകളൊന്നുമില്ല. മൊട്ടക്കുന്നുകളാണ് മെയിൻ. കൃഷി എന്ന് പറയുന്നത് പുല്ലാണെന്ന് തോന്നുന്നു. കൃഷിയുള്ളിടത്ത് നല്ല പച്ചപ്പുള്ള പുല്ലും അത് കഴിഞ്ഞാൽ ഉണങ്ങി പോലത്തെ പുല്ലുമാണ്. ഇടയ്ക്കിടയ്ക്ക് പുഴകളും കാണാം. ഇത്രയും വെള്ളം കിട്ടുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാണ് വലിയ മരങ്ങളില്ലാത്തതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഒരു നീളൻ ട്രെയിൻ. നാട്ടിൽ ഞാൻ 100 കോച്ച് വരെ എണ്ണിയിട്ടുണ്ട്. ഇത് അതുക്ക് മേലെ 1-2 മൈൽ നീളമുണ്ടെന്ന് തോന്നുന്നു. മുന്നിൽ മാത്രമല്ല ഇടയിലൊക്കെ എഞ്ചിനുണ്ട്. അത് കഴിഞ്ഞ് നോക്കുന്ന ദൂരം വരണ്ടെടുക്കുന്ന പ്രദേശം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പബ്ലിക് ബസ് കണ്ടു. സ്പൊക്കേൻ സിറ്റി എത്താറായി. സിയാറ്റിൽ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരു പൊതുഗതാഗത സംവിധാനം കാണുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളമൊക്കെ സ്ഥലമാണ്. ഇവിടുത്തെ കൊള്ളാവുന്ന വലിയ സിറ്റിയാണ്. ഈ വ്യൂ കണ്ടുകൊണ്ടാണ് നമ്മൾ സിറ്റിയിലേക്ക് കടക്കുന്നത്. മൂന്ന് വശവും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ സിറ്റിയാണ് സ്പൊക്കേൻ. ഒരു മല ഇറങ്ങി സിറ്റിയിലേക്ക് കയറുന്നു. സിറ്റിയുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രകൃതി ഒന്നും കാണാൻ പറ്റില്ല. അത്യാവശ്യം ഉയരമുള്ള കെട്ടിടങ്ങളും കാലത്ത് തന്നെ നല്ല ട്രാഫിക്കും ഉണ്ട്. ട്രാഫിക്കിൽ പെട്ടുവെന്ന് ഞങ്ങൾ വിചാരിച്ചെങ്കിലും കാലത്തായതുകൊണ്ട് എന്തോ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഈ സിറ്റിയുടെ അതിരുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സംസ്ഥാനത്തിന്റെ welcome board കണ്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഐഡഹോ സംസ്ഥാനത്തെ കോർഡലീൻ സിറ്റിയുടെ വിശേഷങ്ങളുമായിട്ട് കാണാം.